B M C Sport News.
നമസ്കാരം, ബി എം സി സ്പോർട്ട് ന്യൂസിലേക്ക് സ്വാഗതം. കെ പി എഫ് ഫുട്ബോൾ ടൂർണമെന്റ് മെയ് മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ. കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം സംഘടിപ്പിക്കുന്ന രണ്ടാമത് Olympian Abdul Rahman Memorial Rolling Trophy football മത്സരം മെയ് മുപ്പത്, മുപ്പത്തൊന്ന് വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ സിഞ്ചിലെ അൽ അഹ്ലി സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി captains meet Bahrain media city ഹാളിൽ നടന്നു. കെ പി എഫ് പ്രസിഡന്റ് ജമാൽ കുറ്റിക്കാട്ടിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറി ഹരീഷ് പി കെ സ്വാഗതവും ട്രഷറർ ഷാജി പുതുക്കുടി നന്ദിയും രേഖപ്പെടുത്തി. സ്പോർട്സ് കൺവീനർ സുധി ചാത്തോത്ത്, B M C ഐമാക് chairman Francis Kaitharath, K P F രക്ഷാധികാരികളായ സുധീർ തിരുനെല്ലത്ത്, K T Saleem, U K Balan, football coordinator Jerry Joy, team captains, media convener Sathyan Perambra, general coordinator Jayesh, K P F executive committee അംഗങ്ങൾ, ലേഡീസ് വിംഗ് പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ലേഡീസ് വിംഗ് കൺവീനർ രമ സന്തോഷ് കാര്യപരിപാടികൾ നിയന്ത്രിച്ചു.
B M C Sport News.